കുവൈറ്റ് ദുരന്തത്തിൽ മരിച്ച പെരിങ്ങോം വയക്കരയിലെ കെ നിധിന്റെ കുടുംബത്തിനുള്ള ധനസഹായം രജിസ്ട്രേഷൻ മ്യൂസിയം വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിധിന്റെ പിതാവ് ലക്ഷ്മണൻ കുത്തൂരിന് കൈമാറി. നിധിന്റെ സഹോദരൻ നിജിൻ കെ, ജില്ലാ collector Arun K Vijayan, Raveendran C, ADM Naveen Babu, tahsildar Manoharan T, deputy tahsildar Sasi K K, village officer Harikrishnan, Peringome Vayakkara ഗ്രാമപഞ്ചായത്ത് president V A Unnikrishnan, vice president Bindu Rajankutty, ward member Sugandhi തുടങ്ങി നിരവധി ആളുകൾ വയക്കരയിലെ ഭവനത്തിൽ എത്തിയിരുന്നു.
കുടുംബങ്ങൾക്കൊടുത്ത് എന്നിവ നൽകി പരിപാടികൾ നടത്തുന്നു. ജനപ്രതിനിധികളുണ്ട്, സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന നിരവധി വ്യക്തിത്വങ്ങൾ ഇതിന്റെ സഹപ്രവർത്തകന്മാർ ഈ ഇതിലേക്ക് എത്തിച്ചേർന്നു. ഈ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ എത്തിയത് തന്നെ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളുടെ നിഷ്കളങ്കമായ സാമൂഹ്യ ജീവിതത്തിന്റെ ഒരു നിദർശനം.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, ചെറുപുഴ.